ബിഗ് ബോസിലൂടെ മലയാളികൾ ഏറ്റെടുത്ത ഒരു താരം തന്നെയാണ് നടി ശ്രീതു. സീരിയലിലൂടെയും ബിൻ സ്ക്രീനിലൂടെയും പ്രേക്ഷകർ ഏറ്റെടുത്ത താരം ഇപ്പോൾ വളരെയധികം സജീവമാണ്. തമിഴാണ് സംസാരിക്കുന്നതെങ്കിലും തമിഴാണ് പ്രദേശമെങ്കിലും മലയാളികൾ ഏറ്റെടുത്ത താരം എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ബിഗ് ബോസിൽ എത്തിയതിന് ശേഷം പ്രണയിക്കാൻ ചാൻസ് ഉള്ളവരിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കണ്ടതും ശ്രീതുവിനെ തന്നെയായിരുന്നു. അന്നു മുതൽ വൈറലായ ഒരു കോംബോയാണ് sreethu arjun കോംബോ. അർജുൻ എവിടെ ചെന്നാലും ശ്രീതുവും ശ്രീതു എവിടെ ചെന്നാലും അർജുനും ഉണ്ടെന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ഇവർ രണ്ടുപേരും വിവാഹം കഴിക്കുന്നതായിട്ടുള്ളൊരു വീഡിയോ പോലും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതൊരു അഡ്വർടൈസ്മെൻ്റ് ആയിരുന്നു. ഇരുവരുടെയും വീട്ടുകാർ തമ്മിൽ പറയുന്ന വാക്കുകളൊക്കെ തന്നെയും പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടും പറഞ്ഞിട്ടും സംസാരിച്ചിട്ടുമൊക്കെ ഉള്ളതാണ്. ഇപ്പോഴിതാ അർജുൻ എവിടെയെന്ന് തിരക്കിയെത്തിയിരിക്കുകയാണ് പ്രേക്ഷകർ. അതും ശ്രീതുവിൻ്റെ ഫോട്ടോയ്ക്ക് താഴെ. ധാവണി ഉടുത്ത് സുന്ദരിയായി തിളങ്ങി നിൽക്കുന്ന ശ്രീതുവിൻ്റെ നാടൻ ചിത്രങ്ങൾക്ക് കമൻറ്റായി എവിടെ ഒളിച്ചിരിക്കുന്ന അർജുൻ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ പയ്യനില്ലല്ലോ, പയ്യൻ എവിടെ പോയി എന്ന് ചോദിക്കുന്നവർ നിരവധി പേരാണ്. ബിഗ് ബോസിലൂടെ എല്ലാവരും ഏറ്റെടുത്തൊരു താരം തന്നെയാണ് അർജുൻ. അതുകൊണ്ട് തന്നെയാണ് അർജുൻ്റെ വരവിന് പ്രേക്ഷകർ കാത്തിരിക്കുന്നതും. ശ്രീതുവും അർജുനും ഒരുമിച്ച് എത്തിക്കഴിഞ്ഞാൽ അതൊരു സന്തോഷമാണ്. അതുകൊണ്ടാണ് അവരെയും ഇങ്ങനെ തന്നെ നോക്കിയത്. രണ്ടുപേരും ഒരു സ്ക്രീനിൽ വരാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് അഭിനയിക്കൂ, എങ്കിലത് ഞങ്ങൾക്ക് സന്തോഷമാണ്. ഇങ്ങനെയാണ് പലരും കമൻറ്റ് ചെയ്യുന്നത്. എന്നാൽ ശ്രീതു ഇതുവരെ ഇതിനൊരു മറുപടി നൽകിയിട്ടില്ല. പലപ്പോഴും തോന്നും ശ്രീതുവിന് അദ്ദേഹത്തിനോട് ഇഷ്ടമാണ് എന്ന്. എന്നാൽ ഇരുവരും ഇതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടില്ല. ബിഗ് ബോസിൽ വെച്ചും പറഞ്ഞിട്ടില്ല. രണ്ടുപേരും നല്ല ഫ്രണ്ട്സായി തന്നെ തുടർന്നു പോവുകയായിരുന്നു. അതാണ് പ്രേക്ഷകരും കണ്ടെത്തിയത്. ശ്രീതുവും അർജുനും തമ്മിൽ പ്രണയമാണോ എന്ന് ഇതുവരെ ആർക്കും ഒരു മറുപടി ലഭിച്ചിട്ടില്ല. ഇപ്പോൾ ഇതാ ധാവണി ഉടുത്ത് ശ്രീതു മാത്രം നിൽക്കുന്ന ചിത്രങ്ങൾക്ക് പോലും അർജുൻ എന്നാണ് കമൻറ്റ് ചെയ്യുന്നത്. ബിഗ് ബോസ് കഴിഞ്ഞ് ഒരു വർഷമായി. എല്ലാവരും ഇപ്പോൾ ബിഗ് ബോസിനെ കുറിച്ച് മറന്നൊക്കെ തുടങ്ങി. എന്നാൽ ഇപ്പോഴും പ്രേക്ഷകർ ഓർത്തിരിക്കുന്നത് ഇവരുടെ പ്രണയം തന്നെയാണ്. പ്രണയം, സൗഹൃദം, അങ്ങനെ എന്തും വിശേഷിപ്പിക്കാം. കാരണം രണ്ടുപേരും ഇഷ്ടം തുറന്നു പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇരുവരുടേതും ഒരു പ്രണയമാണോ അല്ലെങ്കിൽ അതൊരു ഇൻഫാക്ച്വേഷനാണോ എന്ന് പോലും അറിയില്ല. അർജുന് ശരിക്കും പറഞ്ഞാൽ ശ്രീതുവിനെ ഇഷ്ടമാണ് എന്ന് പല നോട്ടത്തിലും എല്ലാവർക്കും തോന്നിയിട്ടുള്ള കാര്യമാണ്. എന്നാൽ ശ്രീതുവിനും അത് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ശ്രീതു വെളിപ്പെടുത്തിയിട്ടില്ല, അല്ലെങ്കിൽ ശ്രീതുവിൻ്റെ മനസ്സിലെ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. എല്ലാവരുടെയും മാതാപിതാക്കൾ വരുന്നൊരു എപ്പിസോഡ് ഉണ്ടായിരുന്നു. ആ എപ്പിസോഡിൽ വെച്ച് തന്നെ ശ്രീതുവിൻ്റെ അമ്മ നേരത്തെ കിടന്ന് ഉറങ്ങണമെന്നും അർജുനുമായിട്ടുള്ള ആ ഒരു ബന്ധം ഉപേക്ഷിക്കാൻ പോലും പറയുന്ന രീതിയിൽ സംസാരം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെയാണ് പ്രേക്ഷകർ അതിനെക്കുറിച്ച് ചോദിച്ചതും. സോഷ്യൽ മീഡിയയിൽ തന്നെ ശ്രീതുവിൻ്റെ ഒരു ചിത്രം വൈറലായപ്പോൾ ഇപ്പോൾ അർജുനെക്കുറിച്ച് ചോദിച്ചെത്തുന്ന പ്രേക്ഷകരാണ് ഭൂരിഭാഗം പേരും. അർജുൻ എവിടെയാണെന്നും അർജുനെ ഈ വീഡിയോയിൽ കണ്ടില്ലല്ലോ എന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. ഒപ്പം കൂട്ടത്തിൽ നിങ്ങളുടെ വിവാഹം എന്നാണെന്ന് ചോദിക്കുന്നവരുമുണ്ട്. അർജുനുമായി താൻ പ്രണയത്തിലാണെന്നോ വിവാഹം കഴിക്കുമെന്നോ എവിടെയും പറഞ്ഞിട്ടില്ല എന്ന് ശ്രീതു എടുത്തു പറയാറുണ്ട്.
എന്നിട്ടും ഇപ്പോഴും എല്ലാവരും അർജുനെക്കുറിച്ച് തന്നെയാണ് ചോദിക്കുന്നത്. എന്തിനാണ് എല്ലാവരും എന്നോട് അർജുനെക്കുറിച്ച് ചോദിക്കുന്നത്? അവനെക്കുറിച്ച് ചോദിക്കണമെങ്കിൽ അവനോട് തന്നെ ചോദിച്ചുകൂടെ? ഇത്രയും ഇൻബോക്സുകൾ അവന് പോലും ലഭിക്കാറില്ല. എന്നിട്ടാണ് ആളുകൾ എന്നെ കുറ്റം പറയുന്നത് എന്ന് ശ്രീതു ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.